നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി gautamgambhir എത്തിയ ശേഷം വലിയ പൊളിച്ചെഴുത്താണ് ടീമിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ഫോർമാറ്റിലും തന്റേതായ അഴിച്ചുപണികൾ ഗംഭീർ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പര ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ ഇന്ത്യ തൂത്തുവാരുകയും ചെയ്തു. ഇപ്പോൾ ഏകദിന പരമ്പര കളിക്കുകയാണ്. ഇന്ത്യയുടെ ഏകദിന ടീമിൽ ചില പൊളിച്ചെഴുത്തുകൾ ഗംഭീർ വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി നേടിയ സഞ്ജു സാംസണെയും സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയെയും ഏകദിന ടീമിൽ നിന്നും തഴയാൻ ഗംഭീർ ധൈര്യം കാട്ടി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. രണ്ടുപേരും ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ളവരാണ്. എങ്കിൽ പോലും വിശ്വാസം അർപ്പിക്കാൻ ഗംഭീർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇപ്പോഴത്തെ ഇരുവർക്കും ആ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്താൻ പുതിയ നിർദ്ദേശമാണ് ഗംഭീർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സഞ്ജുവും ഹർദിക്കും വരുന്ന ദുലീപ് ട്രോഫിയിൽ കളിക്കണമെന്നാണ് ഗംഭീർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ishankishan ഇത്തരത്തിൽ ടീമിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ദ്രാവിഡ് പറഞ്ഞിരുന്നത് ആഭ്യന്തര മത്സരങ്ങൾ കളിച്ചതിന് ശേഷം വരണമെന്നാണ്. പക്ഷേ ishankishan ഇത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. ആ ഒരു സമീപനം കൊണ്ട് തന്നെ Ishan Kishan B C C I കരാറിന് പുറത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ടീമിൽ തിരിച്ചു വരാൻ വേണ്ടി പാടുപെടുകയാണ് ishankishan. അതുപോലെയാണ് ഗംഭീർ ഇപ്പോൾ ഒരു മുന്നോട്ട് ഒരു നിർദ്ദേശം വച്ചിരിക്കുന്നത് പാണ്ഡ്യയോടും സഞ്ജുവിനോടും. ഇതിനി എങ്ങനെയായിരിക്കും അവർ സ്വീകരിക്കുക, ഈ ഒരു തീരുമാനം എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ഇതിൽ കളിച്ച മികവ് കാട്ടിയാൽ മാത്രമേ ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് പരിഗണിക്കാം. എന്തായാലും ഇതിലൂടെ കളിച്ച് മാത്രമേ, അതിൽ മികവ് തെളിയിച്ചാൽ മാത്രമേ ഇനി ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് നിങ്ങളെ പരിഗണിക്കൂ എന്നാണ് ഗംഭീറിന്റെ നിലപാട്. sanjusomson ടി ട്വന്റിയേക്കാൾ മികവ് കാട്ടുന്നത് ഏകദിനത്തിലാണ്. എന്നാൽ സഞ്ജുവിന് ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരത്തിൽ അവസരം നൽകിയെങ്കിലും ഏകദിന മത്സരത്തിൽ നിന്ന് തഴയുകയായിരുന്നു. ടി ട്വന്റിയിൽ രണ്ട് മത്സരത്തിലും ഡെക്കായ സഞ്ജുവിന് ഏകദിനത്തിലേക്കുള്ള തിരിച്ചുവരവ് സാധ്യതയും മങ്ങിയിരിക്കുകയാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിനെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പറയാൻ കഴിയുന്നത്. കാരണം ടി ട്വന്റി ഫോർമാറ്റ് അല്ല ഏകദിനം. അതായത് ടി ട്വന്റിയിലെല്ലാം സഡൻ ആയിട്ടാണ് വേണ്ടത്, സഡൻ റിസൾട്ടാണ് വേണ്ടത്. കുറഞ്ഞ പന്തുകളിൽ പരമാവധി റൺസ് നേടുക എന്നതാണ് ടി ട്വന്റി ശൈലി. ഏകദിനത്തിലാകട്ടെ നമുക്ക് നിലയുറപ്പിക്കാൻ അത്യാവശ്യം സമയമെങ്കിലും കിട്ടുമെങ്കിൽ പറയാം. അത്യാവശ്യം പന്തുകളൊക്കെ ഉപയോഗിച്ച് നമുക്കൊന്ന് ഗ്രൗണ്ടുമായി ഇണങ്ങിയതിനു ശേഷം റൺസ് ഉയർത്തിയാലും മതിയാകും. അവിടെ സഞ്ജുവിന് കുറച്ചുകൂടി ഗ്രൗണ്ടിനെ മുതലാക്കാൻ സാധിക്കുമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. പക്ഷേ ഏകദിനത്തിൽ അവസരം കാത്തു നിൽക്കുകയാണ് സഞ്ജു. ഇതുവരെയും അവസരം ലഭിച്ചില്ല. കഴിഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള സെഞ്ചുറിക്ക് ശേഷം ഒരു മത്സരം പോലും സഞ്ജു ഏകദിനത്തിൽ കളിച്ചിട്ടില്ല ഇന്ത്യൻ ജേഴ്സിയിൽ. അതുകൊണ്ട് തന്നെയാണ് വരുന്ന ഒരു അവസരം, ഏകദിനത്തിനായി ഒരു അവസരം കാത്ത് സഞ്ജു ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഗംഭീർ ഇങ്ങനെ ഒരു ഉപാധി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. കെ എൽ രാഹുലിനെയാണ് ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഇന്ത്യ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് ഏകദിനത്തിൽ. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണ് തിരിച്ചു വരാൻ അവസരമുണ്ട്. എന്നാൽ ഫിറ്റ്നസും ഫോമും തെളിയിക്കേണ്ടതായുണ്ട്. മധ്യനിരയിൽ കളിച്ചും സഞ്ജു ഏകദിനത്തിൽ മികവ് കാട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി കാര്യങ്ങൾ എളുപ്പമല്ല, എതിരാളികൾ കൂടുതലുണ്ട്. ഋഷഭ് പന്തിനെയും കെ എൽ രാഹുലിനെയും എല്ലാം അതിജീവിച്ചാൽ മാത്രമേ സഞ്ജുവിന് ഇനി ഏകദിനത്തിൽ ടീമിൽ ഇടം ലഭിക്കുകയുള്ളൂ. ദുലീപ് ട്രോഫിയിൽ സഞ്ജുവിന് നല്ല രീതിയിൽ തിളങ്ങാനായാൽ വരുന്ന പരമ്പരകളിലേക്ക് പരിഗണിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഫോമിൽ നിൽക്കുന്ന ഒരു താരത്തെ അകറ്റി നിർത്തുന്നത് എന്തായാലും ഇന്ത്യൻ ടീമിനെ അല്ലെങ്കിൽ ഇന്ത്യൻ മാനേജ്മെന്റ് അത് ശ്രമിക്കില്ല. സഞ്ജുവിന്റെ മികവിൽ വലിയ വിശ്വാസം തന്നെയാണ് ഇപ്പോഴും ഗംഭീർ അർപ്പിക്കുന്നത്. നേരത്തെ നിരവധി തവണ സഞ്ജുവിനെ ഗംഭീർ പ്രശംസിച്ചിട്ടുള്ളതുമാണ്. ഗംഭീറിന് കീഴിൽ സഞ്ജുവിന് കൂടുതൽ അവസരം പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ ദുലീപ് ട്രോഫിയിൽ താരം മികവ് കാട്ടേണ്ടത് അനിവാര്യം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹർദിക് പാണ്ഡ്യയെ ഗംഭീർ തഴയാനുള്ള പ്രധാന കാരണം ഫിറ്റ്നസെ ചൊല്ലിയാണ്. പത്ത് ഓവർ പന്തെറിയാൻ ഹർദിക്കിന് സാധിച്ചാൽ മാത്രമേ ഏകദിന ടീമിൽ കളിപ്പിക്കുകയുള്ളൂ എന്നാണ് ഗംഭീറിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫി കളിച്ച് ഓൾറൗണ്ട് ഷോ ഹർദിക് നടത്തേണ്ടതായി ഉണ്ട്. ഹർദിക്കിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യയുടെ അലമാരയിൽ എത്തിക്കാൻ നിർണായകമായത് ഹാർദിക് പാണ്ഡ്യ തന്നെയാണ്. എന്നാൽ ഏകദിനത്തിൽ ഹർദിക്കിന്റെ ഫിറ്റ്നസ് വലിയ പ്രശ്നം തന്നെയാണ്. പരിക്കുകൾ ആവർത്തിച്ച് വരുന്നത് കൊണ്ട് തന്നെയാണ് ഹർദിക്കിന് നായകസ്ഥാനം അതുപോലെ തന്നെ ഉപനായക സ്ഥാനം പോലും നഷ്ടപ്പെട്ടത്. ഇടയ്ക്കിടെ ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്ന ഹർദിക് ഫിറ്റ്നസ് ടെസ്റ്റിൽ തെളിയിച്ച ടെസ്റ്റ് ക്രിക്കറ്റിലേക്കും തിരിച്ചെത്തണമെന്നതാണ് ഗംഭീർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫിയിൽ ഹർദിക് ഫ്ലോപ്പായാൽ ഏകദിന ടീമിലേക്ക് തിരിച്ചു വരവ് ഹർദിക് പാണ്ഡ്യയ്ക്ക് കടുപ്പമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സഞ്ജുവും ഹർദിക്കും ദുലീപ് ട്രോഫി കളിക്കും എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ishankishanും ദുലീപ് ട്രോഫി കളിക്കാൻ പോവുകയാണ്. ഇടം കൈയൻ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ishankishan നേരത്തെ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ വിസമ്മതിച്ചിരുന്നു. തുടർന്നായിരുന്നു bcci ഇടപെട്ട് ഇഷാനെ മാറ്റി നിർത്തിയത്. അവസാന I P എല്ലിൽ നിറം മങ്ങിയ ഇഷാൻ ദുലീപ് ട്രോഫി കളിച്ച് മികവ് തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ ടി ട്വന്റി ടീമിലേക്ക് ശക്തമായി തന്നെ ഇഷാൻ കിഷന് തിരിച്ചു വരവ് പ്രതീക്ഷിക്കാം.